എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇത് കണ്ടോ, ഇത് പോർക്ക് ഒലത്തിയതാണ്. ഇതൊരു കിലോ പോർക്ക് ഒലത്തിയതാണ്. പക്ഷേ നോക്കി കണ്ടാൽ അതിൽ കൂടുതൽ നിങ്ങൾക്ക് അളവ് തോന്നും. അതെങ്ങനെ ഉണ്ടാക്കിയെന്ന് നമുക്ക് കാണാം. എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്കിന്നൊരു പോർക്ക് കറി വെക്കാം. ഇതിപ്പോൾ ഒരു കിലോ പോർക്കുണ്ട്. ഇത് എല്ലും തോലും ഇറച്ചിയും എല്ലാം കൂടെ മിക്സ് ചെയ്ത് മുറിച്ചതാണ്. ഇതിനകത്തേക്ക് ഇനി നമുക്ക് ഒരല്പം പേരിന് മാത്രം കാശ്മീരി മുളക് പൊടി, മഞ്ഞൾ പൊടി, ഒരു നുള്ളു മല്ലിപ്പൊടിയും ചേർത്തിട്ടുണ്ട്. ഒരു പൊടിക്ക് ഉപ്പും, ഉപ്പ് പാകത്തിന് ചേർത്തിട്ടില്ല, ബാക്കി പിന്നെയാണ് ചേർക്കുന്നത്. ഇതൊക്കെ ഈ പന്നിയിറച്ചി കറി വെക്കാൻ എപ്പോഴും എല്ലാവർക്കും ഉള്ളൊരു പരാതിയാണ്, ഇത് കുറഞ്ഞ് കുറഞ്ഞു പോകുന്നു. അങ്ങനെ കുറഞ്ഞു പോകാതിരിക്കാൻ വേണ്ടി നമുക്ക് ആവശ്യത്തിന് ഉപ്പ് പിന്നെ പിന്നെ ഇട്ട് കൊടുക്കാം. ഒരു പൊടിക്ക് ഉപ്പ് മാത്രമേ ഇപ്പോൾ ഇടുന്നുള്ളൂ. പിന്നെ നമ്മൾ ഇവിടെ ഒരു പത്ത് മുപ്പത് കൊച്ചുള്ളി എടുത്ത് വെച്ചിട്ടുണ്ട്. അതിലൊരു മൂന്നിലൊന്ന് ഇപ്പോൾ ഇടുന്നുള്ളൂ, ബാക്കി പിന്നെ ഇടുന്നേ. ഇനി ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ കുറച്ച് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. അതൊന്നിച്ച് അരിഞ്ഞ് പോയത്, അതുകൊണ്ട് അതിൻ്റെ ഒരു മൂന്നിലൊന്ന് ഇപ്പോൾ ഇടുന്നുണ്ട്. പിന്നെ കറിവേപ്പില എടുത്ത് വെച്ചിട്ടുണ്ട്, ഒരല്പം കറിവേപ്പില. ഇനി തേങ്ങാക്കൊത്തുണ്ട്, അത് പിന്നെ ഇടുന്നുള്ളൂ. ഇത് നമുക്കൊന്ന് വിസിലടിപ്പിക്കാം. വെള്ളമൊന്നും ഒഴിക്കുന്നില്ല. വിസിലടിച്ച് കഴിഞ്ഞാൽ അപ്പം തന്നെ നമ്മളിതിൻ്റെ കാറ്റ് കളയുകയും ചെയ്യും. പിന്നെ അത് വെച്ചോണ്ടിരിക്കുന്നില്ല, ഒരു വിസിലടിപ്പിക്കുന്നുള്ളൂ. എന്നിട്ട് അപ്പം തന്നെ കാറ്റ് കളഞ്ഞെടുക്കും. അപ്പം നമുക്ക് തീ കൊടുക്കാം. തീ കത്തിച്ചു, പതുക്കെ ഒന്നും കൂടെ ഒന്ന് ഇളക്കി. എന്നിട്ട് നമുക്കിതൊന്ന് അടച്ചു വെച്ച് ഒറ്റ വിസിലടിക്കാം. പാകത്തിന് മല്ലിപ്പൊടിയും മുളക് പൊടിയും ഗരം മസാലയും ഒക്കെ കുരുമുളകൊക്കെ ചേർത്ത് ഉള്ളിയൊക്കെ അധികം ചേർത്താൽ അതങ്ങ് രണ്ട് വിസിലടിക്കുമ്പോഴത്തേനും ചൊട്ടിപ്പോവും. അപ്പോൾ ഇത് കുറേശ്ശെ വെച്ചിട്ട് ഒറ്റ വിസിലടിക്കുന്നുള്ളൂ. അപ്പം തന്നെ നിർത്തി കാറ്റ് കളഞ്ഞെടുക്കുകയും ചെയ്യും. ഒരു വിസിലടിച്ചത് ഞാൻ നിർത്തി കാറ്റും കളഞ്ഞെടുത്തതാണ്. ഇനി നമുക്കിത് ഒന്ന് ഒലത്തിയെടുക്കാം. ബാക്കി മസാലകളുമൊക്കെ ചേർത്ത് അതിനായിട്ടൊരു പാത്രം അടുപ്പത്ത് വയ്ക്കാം. ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. വെള്ളം പറ്റി ഇനി നമുക്കല്പം എണ്ണ ഒഴിച്ചു കൊടുക്കാം. ചട്ടി നന്നായിട്ട് ചൂടായിരുന്നു. നമുക്ക് കടുകിട്ട് കൊടുക്കാം. ഇഞ്ചിയും വെളുത്തുള്ളിയും നമ്മൾ അരിഞ്ഞു വെച്ചിരുന്നത്. ഇനി നമുക്ക് കൊച്ചുള്ളി ഇട്ട് കൊടുക്കാം. കറിവേപ്പില ഇടാം, തേങ്ങാക്കൊത്തിടാം.
സബോളയും ഇട്ട് കൊടുക്കാം. നമുക്ക് നമ്മൾ ഇറച്ചിക്കകത്തൊരല്പം ഉപ്പ് ഇട്ടിട്ടുണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ട് നമുക്കൊരു അല്പം ഉപ്പ് ഇതിനകത്ത് ഇട്ട് കൊടുക്കാം. സബോള പെട്ടെന്ന് വഴന്നും വരും. ഇറച്ചിക്ക് പോരാത്ത ഉപ്പ് ആയിക്കോളും താനും. ഉപ്പ് ഒഴി ഇട്ടു. ഇനി നമുക്കിതൊന്ന് വഴറ്റിയെടുക്കാം. പച്ചമുളക് ഇഷ്ടമുള്ളവർക്ക് ഇപ്പോൾ ഇട്ട് കൊടുക്കാം കേട്ടോ. ഇതൊന്ന് വഴന്ന് വരട്ടെ. എൻ്റെ വീഡിയോ ഓഫായി പോയായിരുന്നു. ഞാൻ ഇതിനകത്തേക്ക് ഒരു സ്പൂൺ മീറ്റ് മസാലയും മുക്കാൽ സ്പൂൺ കാശ്മീരി മുളക് പൊടിയും ചേർത്ത് അതൊന്ന് ചൂടായി കഴിഞ്ഞപ്പോഴാണ് അതിലേക്ക് നമ്മുടെ പോർക്കിട്ട് കൊടുത്തത്. ഇതിനി ഇത് നന്നായിട്ടൊന്ന് വെള്ളം പറ്റും വരുമ്പം നമുക്ക് കുരുമുളക് പൊടിയും ഗരം മസാലയും കൂടെ ചേർത്ത് കൊടുക്കണം. ഞാൻ തന്നെ പൊടിച്ച ഗരം മസാല കേട്ടോ. അത് ഉണ വറുത്ത് പൊടിച്ചിരിക്കുന്നതാണ്. അത് ഏറ്റവും അവസാനം ഒന്ന് തൂളി കൊടുത്താൽ മതി. അതുപോലെ കുരുമുളക് പൊടി. അപ്പോൾ ഇതവിടെ ഇരുന്ന് ഒരു രണ്ട് മിനിറ്റ് നിന്ന് വെള്ളം പറ്റട്ടെ, മൂടി വയ്ക്കാം. ആ നമ്മുടെ പോർക്ക് വെള്ളമൊക്കെ പറ്റി റെഡിയായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിനകത്തേക്ക് ഒരല്പം ഗരം മസാലയും കുരുമുളക് പൊടിയും ചേർക്കാം. ഗരം മസാലയൊന്ന് തൂളി കൊടുക്കാം. അതുപോലെ കുരുമുളക് പൊടി. ഇനി ഇതൊന്ന് ഇളക്കി യോജിപ്പിച്ച് ഒരല്പം കറിവേപ്പിലയും കൂടെ ചേർക്കാനുണ്ട്. ഇനി ഒന്ന് ഈ സ്പൂൺ ഏതാണേലും ഇനി ഈ സ്പൂണിൻ്റെ ആവശ്യമില്ലല്ലോ, ഉണങ്ങിയില്ലേ. ഉണ ഇതും കൊണ്ട് നമുക്ക് നന്നായിട്ടൊന്ന് ഇതും കൊണ്ട് ഇളക്കിയാൽ ശബ്ദം ഉണ്ടാകുക, അതാണ് വേറൊരു കുഴപ്പം. ഇനി നമുക്ക് ഉപ്പ് നോക്കാം, ടേസ്റ്റ് നോക്കാം.
അപ്പുറത്തെ അടുപ്പേൽ കഞ്ഞി വെച്ചിട്ടുണ്ടായിരുന്നു, അതിൻ്റെ ഒച്ചയാണേ. അപ്പോൾ ഇന്നിത് കഞ്ഞിയുടെ കൂടെയാണ് കേട്ടോ, അല്ല ചോറിൻ്റെ കൂടെയാണ് നമ്മളീ പോർക്ക് ഒലത്തിയത്. പെരട്ടെന്ന് വേണേലും പറയാം, നമ്മുടെ പേരൊക്കെ നമുക്കിഷ്ടം പോലെ പറയാം. ഒരു തേങ്ങാക്കൊത്തെടുത്ത് നോക്കി അതിനെല്ലാ കൂട്ടവും പിടിച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ കറി സൂപ്പറായി എന്നാണ്. ഉപ്പുണ്ട്, കുരുമുളകിൻ്റെ ടേസ്റ്റും ഉണ്ട്, ഗരം മസാല എല്ലാം റെഡിയായി കേട്ടോ. നമ്മളൊരു കിലോ പോർക്ക് കുക്കറിലൊന്നും അല്ലാതെ വേവിച്ച്, അല്ലെങ്കിൽ കുറച്ചധികം പാകത്തിന് മീറ്റ് മസാലയൊക്കെ ചേർത്ത് രണ്ട് മൂന്ന് വിസിലൊക്കെ അടുപ്പിച്ച് വേവിച്ചിരുന്നെങ്കിലും ഇതിൻ്റെ പകുതി ഒലത്തി വരുമ്പോൾ കാണുന്നുണ്ടായിരുന്നുള്ളൂ. ഇതുകൊണ്ട് അധികം കുറയാതെ, അളവ് കുറയാതെ, ചുങ്ങിപ്പോകാതെ നമ്മൾ നമ്മുടെ പോർക്ക് ഇവിടെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് ഇതുപോലെ തന്നെ പരീക്ഷിക്കാവുന്നതാണ്. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും ബൈ.